ഇപ്പോഴും 1573 തസ്തികകളിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ആഗിരണ പ്രക്രിയ പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോഴും അവിടെയും
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും മറ്റ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കേരള NGO യൂണിയൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ ത്രിദിന ധർണ ആരംഭിച്ചു. മെയ് 21 മുതൽ 23 വരെയാണ് ധർണ.
ഉന്നയിക്കുന്നതൊക്കെ ആരാണ്? ഉന്നയിക്കുന്ന ആളുകൾ അവരുടെ സേവന വേതന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ഥാനക്കയറ്റം ലഭിച്ച മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായി അവിടെ എത്തി അവിടെ ജോലി ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുന്ന അവരെല്ലാം കീറി മുറിച്ച് പരിശോധിച്ച് ഭരണഘടന എല്ലാം എടുത്തു നോക്കാൻ അവസരമുണ്ടോ എന്ന് നോക്കും. എന്ത് നോക്കിയാലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കൊടുക്കില്ല. അവിടെ പരിശോധനയ്ക്ക് വന്ന AGയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, സംശയം ഇങ്ങനെ ഫയൽ പരിശോധിക്കുന്ന ആളുകൾക്ക് സംശയങ്ങൾ വരും. തന്റെ ആനുകൂല്യങ്ങളെല്ലാം ഉറപ്പാക്കപ്പെടുകയും മറ്റുള്ളവരുടെ കാര്യത്തിൽ വരുമ്പോൾ തന്നെ എവിടെയെങ്കിലും ബാധിക്കുമോ, തന്റെ എന്തെങ്കിലും സർവീസ് പ്രശ്നത്തെ ബാധിക്കുമോ എന്ന് ഇങ്ങനെ ചികഞ്ഞ് പരിശോധിക്കുന്ന ഈ ഫയലുകൾ പരിശോധിച്ചു പോയാൽ കാണാൻ കഴിയും. അവിടെ എല്ലാം ഇത്തരത്തിലുള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നിരത്തുക. അതിന്റെ ഭാഗമായി ലഭിക്കാനിടയുള്ള, സംരക്ഷിക്കപ്പെടാനിടയുള്ള ശമ്പള സ്കെയിലുകളുടെ കാര്യത്തിൽ തർക്കം ഉയർന്നു വരിക. ലീവ് സറണ്ടർ, ആ വിഭാഗം ജീവനക്കാർക്ക് ലീവ് സറണ്ടർ ലഭിക്കുന്നില്ല. മറ്റ് ജീവനക്കാർക്ക് ലഭിച്ചതുപോലെ 30